നിങ്ങൾ ഈ ക്യാമ്പ് വൃത്തികേടാക്കുമല്ലേ? ഞങ്ങൾക്ക് പുറത്തിറങ്ങി നടക്കണ്ടേ? ആളുകൾ മുഖത്ത് നോക്കണ്ടേ?
എന്താണ് എന്താണ്
ഞങ്ങള് കണ്ട്
അല്ല, നിങ്ങൾ കണ്ടല്ലേ? ആ പടച്ചോനാണ് മുത്തു മോനെ ഇതാരോട് പറയുന്നത് കേട്ടോ. അയാൾക്കിന്റെ കൂടി പിടിയും വലിയൊക്കെ ആയിന്ന്. എന്റെ കുപ്പായ ആകെ നാശായി.
തല്ലിയ.
ഇതങ്ങനെയുള്ള പിടിയും വലിയൊന്നല്ല.
പിന്നെ
എന്റെ അള്ള, ഒരു സുഖമുള്ള പിടിയും വലിയാണ്. എന്തായി?
എന്താ എന്നിട്ട് പെട്ടെന്ന് ഇങ്ങോട്ട് പോകുന്നത്?
അല്ല, ഇപ്പൊ ആരാണ് എപ്പോഴാണ് അങ്ങോട്ട് കയറി വരിക എന്നുള്ളത് നമുക്ക് പറയാൻ പറ്റില്ലല്ലോ.
അതെ അതെ,
ഏതായാലും പടച്ചോനാണ് ഒരു കാര്യം തീർച്ചയാ. നമ്മൾ വിചാരിച്ചോ നല്ല ഓള്. അല്ല, ഞാൻ വിചാരിച്ച നല്ലൊരു പെൺകുട്ടിയാണ്.
നിങ്ങളെങ്ങനെ വിചാരിച്ചേ? ആ,
പോക്കാണ് മോനെ.
അത് ഞാൻ അന്നേ പറഞ്ഞല്ലേ പോകണം.
ആ
ഏതായാലും നമുക്ക് കിട്ടാവുള്ള നമുക്ക് കിട്ടി.
ആ
ഇനി ആ ഏരിയയിലേക്ക് ഞാനില്ല.
ഞാനില്ല.
രോഹിണിക്ക് വല്ല ആവശ്യമുണ്ടോ? വല്ല പേസ്റ്റോ ബ്രഷോ സോപ്പോ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഞാൻ ടൗണിൽ പോകണ്ടേ?
എനിക്കൊന്നും വേണ്ട.
അഥവാ വല്ലതും വേണമെങ്കിൽ എൻ്റെ അടുത്ത് പറയാൻ മടിക്കണ്ട. ഭാസ്കരേട്ടനെ അന്യനായിട്ട് കാണണ്ട. ഞാൻ പിന്നെ പ്രത്യേകിച്ച് ഇവിടെയുള്ള മറ്റുള്ളവരെ പോലെയല്ല, ആത്മാർത്ഥതയുള്ള കൂടുതലാണ്. ഇങ്ങോട്ടൊരു ഉപകാരം ചെയ്യുകയാണെങ്കിൽ തിരിച്ചങ്ങോട്ടും ഞാൻ ഉപകാരം ചെയ്യും. ജീവൻ പോയാലും പിന്നെ എന്തായാലും എന്ത് തന്നെ സംഭവിച്ചാലും ഞാൻ പുറത്ത് പറയില്ല. രോഹിണിക്ക് എന്നെ വിശ്വാസമില്ലേ? ഞാൻ സത്യം ചെയ്യാം, കൈയടിച്ച് ഞാൻ സത്യം ചെയ്യാം. ഇതെന്താ ഇത്? അതല്ല, ഭാഗ്യരേഖ നല്ല തെളിഞ്ഞു നിൽക്കുകയാണ്.
കയ്യെന്ന് വിടോ,
അല്ല, എനിക്ക് കൈ നോക്കാൻ അറിയാം. ഞാൻ തമാശ പറഞ്ഞല്ല. അല്ല, ഭാഗ്യരേഖയുടെ ആ ഉടക്കല്ലേ.
കയ്യെന്ന് വിടാനാ പറഞ്ഞത്.
നീ വലിയ ശീലാവതി ചമയൊന്നും വേണ്ട. എല്ലാവരും വന്നപ്പോ
വന്നു വന്നു എന്തു ആവാന്നോ അല്ലടാ. ഞാനിപ്പോ ചെന്നില്ലായിരുന്നു എന്തായനെ?
നീയൊക്കെ കൂടെ അവസാനം എന്നെ ജയിലിലും കയറ്റും അല്ലടാ.
ഞാൻ ദാഹിച്ചിട്ട് കുറച്ച് വെള്ളം കുടിക്കാൻ കയറിയതാ.
അതായത് എന്നിട്ട് എന്നെ കയറി പിടിക്കാൻ വന്ന്.
എന്നെ കയറി പിടിച്ചപ്പോ ഞാനും പിടിച്ചു.
അയ്യോ, പച്ചവെള്ളം ചവച്ചു കുടിക്കണ പഞ്ചപാവം അങ്ങോട്ട് ഇറങ്ങിയില്ലടേ.
ഞാൻ വന്നപ്പോ മാത്രം ഒച്ച വെച്ചു. ഇവന്മാർ രണ്ടുപേരും വന്നപ്പോ പ്രശ്നമില്ല അല്ലേ?
ആരാര് അങ്ങോട്ടൊന്നില്ലേ?
ഞാനോ?
ഈ കരീമും ഈ രാഘവനും.
അനാവശ്യം പറയരുത് കേട്ടോ.
ദാദാ, ഈ നിഷ്കളങ്കയായ പെൺകുട്ടി എന്നെ പറ്റി അനാവശ്യം പറഞ്ഞാണല്ലോ.
എടാ, നീ പറഞ്ഞില്ലേ?
ഞാൻ പറഞ്ഞില്ല, ഞാൻ പറഞ്ഞില്ല. ഇങ്ങനാ പറഞ്ഞത്, നിങ്ങളാ പറഞ്ഞത്.
നീയല്ലേ പറഞ്ഞു?
ഞാൻ പറഞ്ഞ ഈ കുട്ടി നല്ല കുട്ടിയാണെന്നാണ് നിങ്ങളാ പറഞ്ഞത്.
നീയാ പറഞ്ഞു? ആ, ഞാനും അത് തന്നെയാ പറഞ്ഞത്. ആ,
അതാ ഒരുമാതിരി.
രണ്ടുപേരും പറഞ്ഞു.
ഞാൻ പറഞ്ഞതാ,
ആ പറഞ്ഞു പറഞ്ഞു
ഞാൻ പറഞ്ഞോ?
ഞാൻ പറഞ്ഞതാ.
പറഞ്ഞു പറഞ്ഞു.
ഞാൻ പറഞ്ഞോ? എന്നാ പിന്നെ എന്റെ ബാക്കി എടുക്കണ.
അടിക്കല്ലേ, അടിയല്ലേ, കൂടല്ലേ, അടിക്കല്ലേ.
മര്യാദയ്ക്ക് ഇവിടെ കഴിഞ്ഞില്ലേ എല്ലാത്തിനും ഞാൻ വിഷം തന്ന് കൊല്ലും. ഇതെല്ലാം കത്തിച്ച് കളഞ്ഞിട്ട് ഞാൻ ചാവും.
പല ജാതിയിൽ നിന്നും പല വീട്ടിൽ നിന്നും വരുന്ന ആളുകളാ, പല തരക്കാരാ. എല്ലാരെയും എനിക്ക് ആളാം വീതം നിയന്ത്രിക്കാൻ പറ്റുന്ന വരില്ല. സൂക്ഷിക്കേണ്ടത് പെണ്ണുങ്ങളാ. ഇവിടെ ഏത് പെണ്ണിന് എന്ത് സംഭവിച്ചാലും അതെന്റെ പെണ്ണിലേക്കേ വരൂ. എനിക്കൊരു ചീത്തപ്പേര് വന്നാൽ അത് ഈ സ്ഥാപനത്തിന് ചീത്തയാ. പിന്നെ പട്ടിണി കിടക്കേണ്ടി വരുന്നത് ഞാൻ മാത്രമല്ല. അത് ഓർമ്മ വേണം. എനിക്കിപ്പോ ഇത്ര പറയാനുള്ളൂ. അതായത് അപ്പുറത്തേക്ക് പോ. ആ, എന്റെ അമ്മേ,
சுப்ராணி உள்ள இருக்கு.
நான் தான் சிவ சுப்பிரமணியம்.
நீயா? அட பாவி, எங்கடா உன் குடுமி?
குடுமி குடுமி நான் கட் பண்ணியாச்சு.
கடவுளே, எதுக்கு?
நான் மாடர்ன் ஆயிட்டேன் பாட்டி.
ஐயோ, பிராமண குலத்துக்கே நீ அபச்சாரம் பண்ணிட்டடா பாவி.
பாட்டி, அதெல்லாம் அந்த கால ஃபேஷன்,
என்னடா இது வேஷம்?
இதெல்லாம் இந்த கால ஃபேஷன்.
ஐயோ,
நான் கண்டக்டரா இருந்தா அல்லாட்டி போலீஸா இருந்தா பேண்ட் தானே போடணும். நம்ம வேஷமா போட்டுட்டு போறது இது என்ன?
உன்னோட தாத்தா பிரம்மச்சாரியா நம்ம கோயில்ல பூஜாரி ஆகாம கல்யாணம் பண்ணதில்ல தான் இந்த குடும்பமே நாசமா போனது. நீ அந்த மாதிரி பண்றதை பார்த்து நான் சும்மா இருக்கணுமா?
தாத்தா கல்யாணம் பண்றதுக்கும் நான் பேண்ட் போடுறதுக்கும் என்ன சம்பந்தம்?
இல்லடா, சம்மந்தமா கேக்குறேன். பிரம்மச்சாரியா கோயில்ல பூஜாரியா இருக்கிறத விட்டுட்டு உனக்கு எதுக்குடா சுப்பு இந்த மாதிரி வேஷம்?
ஐயோ பாட்டி, ஆபீஸுக்கு இன்னையில இருந்து இது போட்டுட்டு போலேன்னா அவங்க என்ன உள்ள ஏட்ட மாட்டாங்க. நான் போயிட்டு வர்றேன்.
போறியா? பொக்கடா, போடா போ. இதே போட்டு திரும்பி வந்த இந்த வீட்டு வாசப்படி ஏத்த மாட்டேன். ஆமா, பாத்துக்கோ. கடவுள் ராமா, இந்த புள்ளைக்கு நல்ல புத்தியை கொடுப்பா.
എന്താ ജോക്കർ?
ഇതാ ജോക്കർ വരുന്നുണ്ട്. ഇതാ
ആ,
അസ്വീകാരം പിടിക്കാനായിട്ട് നിനക്കൊന്നും വേറെ ഒരു പണിയില്ലേ?
ഇല്ലാത്തോണ്ടല്ലേ ഇങ്ങനെ ഇരിക്കുന്നത്.
ആ, ഇരുന്നു ഇരുന്നു. അവസാനം മാവുണ്ണാൻ നേരത്തെ കുറെ ചീട്ട് നിന്ന് വെള്ളം കുടിക്കേ ഉള്ളൂ.
ഇവിടുത്തെ അലമ്പ് കഞ്ഞിയെക്കാട്ടി നല്ലതാ.
എഴുന്നേക്കടാ. ഈ റീഹേഴ്സൽ ഇല്ലാതെ കയറുന്നോണ്ടാ തട്ടാ നിൽക്കുമ്പോ ഓരോരുത്തൻ പബ്ബ പാടിക്കുന്നത്.
ഒരു കാര്യം റിഹേഴ്സൽ നടത്താം നിന്റെ ഒത്ത്.
കുത്ത്.
മറ്റേതല്ല, നവീനം അത് വേണ്ട, രാമായണം പഴയ രൂപത്തിൽ.
ആ, രാമായണം പഴയ രൂപത്തിൽ തന്നെ, എല്ലാവർക്കും പഴയ വേഷങ്ങളും.
അപ്പൊ സീതയോ?
സീതയായിട്ടിപ്പോ എന്താ അവളുടെ പേര്? രോഹിണി. അവളായിക്കോട്ടെ. ആ, എന്താ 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 അവക്കൊരു കുറവ്?
എന്താ അവക്ക് ഇനി കുറയാനുള്ളത്? സീത എന്ന് പറഞ്ഞ ആരാ?
ആരാ?
ഭൂലോക സുന്ദരി, ആജാന ബാഹു, അന്ന നട.
ശരിയാ, ഓളെ പിടിച്ച് സീതയാക്കിയാലേ ഇവൻ ശ്രീകൃഷ്ണന്റെ വേഷം കെട്ടിയ പോലെ ഇരിക്കും.
അപ്പൊ അവളല്ലാതെ പിന്നെ ആരാ സീതയുടെ വേഷം കെട്ടുന്നത്?
ഒന്നല്ല 9 സീതയെ കിട്ടും. തിരക്കണം.
എന്നാ ഒരു സീതയെ പൊക്കിക്കൊണ്ടെങ്കിൽ വാ സാറ്.
കൊണ്ടുവരാം. പക്ഷെ ഒരു കാര്യമുണ്ട്.
എന്താന്ന്?
ശ്രീരാമൻ മാറണം.
എന്താ?
ആ,
എഴുതിട്ട് എന്തോ ഞാൻ പറഞ്ഞേ?
ശ്രീരാമൻ മാറണം.
എന്നിട്ടാ?
എന്നിട്ട് ഞാൻ ശ്രീരാമനാ.
പറ്റി അതിലും ഭേദം ഇതാ.
മലയാളി മലയാളി, നമ്മൾ ഒറ്റ കാര്യം പറയട്ടെ, മുഖസ്തുതി പറയാണെന്ന് വിചാരിക്കരുത്. ശ്രീരാമന്റെ വേഷം കെട്ടുന്ന ആൾക്ക് നല്ല മുഖസ്തുതി വേണം.
അതുകൊണ്ട്
അത് നമ്മൾ കേട്ട ശ്രീരാമന്റെ വേഷം. ആ എന്തേ എന്തേ എന്തേ?
ആരും ഒന്നും ആകണ്ട, ഞാൻ തന്നെ ശ്രീരാമൻ.
പിന്നെ വളരെ പിള്ളേർ പറയുന്നതിലും കാര്യമുണ്ട്.
ആ ആ
ഇത് ഞങ്ങളെ മാത്രം അഭിപ്രായമല്ല, നാട്ടുകാരുടെയും കൂടിയാ.
നാട്ടുകാരല്ല ഇതിന് കാശ് മുടക്കിയിരിക്കുന്നത്. കണ്ണി കണ്ട അലവലാദികളെ ശ്രീരാമൻ കെട്ടിക്കാനല്ല ഞാൻ ഈ പണിക്ക് നടക്കുന്നത്.
ആരാ അലവലാതി?
നിന്റെ കാര്യമല്ല.
പിന്നെ നമ്മള്
നീ മാത്രമേ ഉള്ളൂ അലവലാതി.
ഓ
ഞാനാണോ?
ഇവിടെ വേറെ ആരും ഇല്ലേ?
ഓ
മണി
അടിടാ, അടിച്ച് പള്ളി അടി നോക്കണ്ട.
കൊടുക്കണവന്.
ഓണറെ, പിള്ളേർ പറയുന്നത് കേട്ടില്ലാന്ന് വേണ്ട. ആരാണ് ശ്രീരാമനാകേണ്ടതെന്ന് നമുക്ക് തീരുമാനിക്കാം.
എങ്ങനെ?
ഓരോന്നിനും അതിൻ്റെതായ വഴികളുണ്ട്.
എല്ലാവരുടെ പേരും എഴുതിയിട്ടുണ്ട്.
ഓഹോ,
നിന്റെ പേര് വരെ ഉണ്ട്.
അതെന്താ വരെ? ഞാനെന്താ ഏഴാം കൂലിയാ?
എന്റെ പേരുണ്ടാ?
ഉണ്ടാ.
എല്ലാരും പേരുണ്ട്, പിന്നെ എന്റെ പേരുണ്ട്.
ആ ചേട്ടൻ തന്നെ ഐശ്വര്യമായിട്ട് ഒരെണ്ണം എടുത്താൽ ആർക്കാ ശ്രീരാമൻ കെട്ടാൻ ഭാഗ്യം ഇപ്പൊ അറിയാലോ.
ആ എടു കേട്ടാ, അത് നമ്മളെ പിന്നെ
എന്നിട്ട് ഉറക്കെ ഒന്ന് വായിച്ചാട്ടെ.
കീരിക്കാട്ട് ചെല്ലപ്പൻ പിള്ള.
എന്താ എന്താ എന്താ?
കീരിക്കാട്ട് ചെല്ലപ്പൻ പിള്ള.
അങ്ങോട്ട്
അതൊന്ന് നോക്കട്ടെ.
അല്ല, ശ്രീരാമൻ കെട്ടാൻ ആർക്കാ യോഗ്യത ഇപ്പൊ മനസ്സിലായല്ലോ. ആരും അതിനെപ്പറ്റി വിഷമിച്ചിട്ട് കാര്യമില്ല. നമുക്ക് സീതയെ പറ്റി ആലോചിക്കാം. എന്താ വന്നാട്ടെ.
പിന്നെ ഏറുള്ളത്
ഓരോരുത്തർ ശ്രീരാമൻ കെട്ടുന്ന ലക്ഷ്മണൻ കെട്ടുന്നു.
ഇത് ചെല്ലപ്പം പിള്ള, ഇത് ചെല്ലപ്പം പിള്ള, ഇത് ചെല്ലപ്പം പിള്ള, എല്ലാം ചെല്ലപ്പം പിള്ള. ഇതേ മറ്റേ ഏർപ്പാട് ഇവിടെ കാണിക്കരുത്.
ഈ പണി ഇവിടെ നടക്കത്തില്ല. എന്താ ഇത്? ഇതെന്താ ഇതെന്ന്?
ഞാൻ ഒരു തമാശ കാണിച്ചു, നീ അത് കണ്ടുപിടിച്ചല്ലേ?
പിന്നെ പിന്നെ ഓലക്കമ്മില് കളി അടിച്ച് അടിച്ച് കണ്ണിന് സിൽവർ നമ്മൾ പൊട്ടിക്കും.
ഇതാ
ചേട്ടാ ചേട്ടാ, ഇതിനൊരു തീരുമാനം എടുക്കണം. ഇപ്പൊ ഇവിടെ വെച്ചൊരു തീരുമാനം എടുക്കണം.
ഒരു തീരുമാനം എടുക്കണം.
എടുക്കണം, തീരുമാനം എടുക്കണം.
എന്നാ ഞാൻ ഒരു തീരുമാനം പറയാം.
എന്നാ പറയും.
ഇവിടെ രാമനുമില്ല സീതയുമില്ല.
ഇല്ല,
അതുകൊണ്ട് സീതയായിട്ട് അഭിനയിക്കാൻ ഒരു നല്ല പെൺകുട്ടിയെ ആരാദ്യം കൊണ്ടുവരുന്നുവോ അവൻ ശ്രീരാമൻ.
ഒരു ചായ എങ്ങനെ? ഒരു ചായ.
ചായ.
അല്ല ചേട്ടാ, ഇവിടെ എങ്ങനെയാ പൊതുവേ? അല്ല, ഇവിടെ പൊതുവെ എങ്ങനെയാ?
പൊതുവെ വളരെ മോശ. രാവിലെ ഒരു 5-10 ആളുടെ കച്ചവടം കിട്ടും. അത് കഴിഞ്ഞാൽ പൊതുവേ ഈ ഇരിപ്പ് തന്നെ.
അങ്ങനെയുള്ള പൊതുവെ അല്ല, ഇവിടെ സ്ത്രീകളൊക്കെ പൊതുവെ ഒരു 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 സഹകരണ മനോഭാവമുള്ള കൂട്ടത്തിലാണോ?
മനസ്സിലായില്ല.
അതായത് ചേട്ടന്റെ കസ്റ്റഡിയിൽ തരക്കേടില്ലാത്ത പെൺകുട്ടികൾ ആരെങ്കിലും ഉണ്ടോ? എനിക്ക് ഈ സ്ഥലം അത്ര പരിചയമില്ലാത്തതുകൊണ്ടാണേ. വെറുതെ വേണ്ട, നമുക്ക് കാശ് കൊടുക്കാം.
എന്താ പ്രശ്നം? തല്ലുള്ളാ തന്നെ സൂക്കേട്.
അയ്യോ, ആഹാ, ഭാഗ്യത്തിന് ആ പറട്ട കളവ് കണ്ടില്ല. കണ്ടിരുന്നേ കാക്കക്കുട്ടി കല്ലെടുത്തിട്ട് പോലെ കലവലാ ചെലച്ച് അത്രയും ചളമാക്കിയെന്നെ.
ദേ ശങ്കര, ഞാൻ പാന്റ് ഷർട്ട് ഇട്ട് പോയപ്പോ രോഹിണി എന്നെ നോക്കി ചിരിച്ചു.
ചിരിച്ചാ? സ്വാമി ഇപ്പൊ എന്തൊരു പറയണേ ശങ്കരന്റെ ബുദ്ധിയെ പറ്റി? അതിരിക്കട്ടെ, സ്വാമി അവളോട് വല്ലതും കേട്ടാ? എനിക്ക് പോവേ തന്നെ കൊണ്ട് എന്തിനു കൊള്ളാം. ഒരു പെണ്ണ് മുഖത്തോക്കി ചിരിച്ചിട്ട് ഒന്നും മിണ്ടാവുന്നിരിക്കണേണ്ടില്ലേ? എന്തിനാ ചിരിച്ചേ സുങ്ങളഞ്ഞി എന്നൊക്കെ ചോദിക്കണ്ടേ സ്വാമി?
ചോദിക്കണമെന്നുണ്ടായിരുന്നു, പക്ഷേ സത്യം പറഞ്ഞ ഒരു പേടി.
ആ, ഇത് തുടക്കത്തിൽ എല്ലാവർക്കും ഉണ്ടാവണാണ്. പോ പോ മാറിക്കൊള്ളു. പേടി മാറാൻ കുറച്ചുകൂടെ അടുത്തിടപഴകിയാ മതി. പക്ഷെ ഇങ്ങനെ പിറകെ ചാളുവെ ഒലിപ്പിച്ച് കിടന്ന് അവളെ കൊണ്ട് വായി നോക്കിയെന്ന് പറയിപ്പിക്കല്ലേ.
അതിപ്പോ എന്താ ശങ്കര ഒരു വഴി?
സ്വാമി വാലേട്ടുറപ്പിച്ചേരി.
അപ്പോ ബാങ്കിലെ ജോലി?
ബാങ്കിലെ ഓലി മണ്ണാൻ കേട്ട പുല്ല് കള. കക്ഷത്തിലുള്ള പോവാനും പാടില്ല, ഉത്തരത്തിൽ.
രാമ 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 രാമ
എന്റെ അമ്മോ, ഇത് വലിയ പാട് തന്നെപ്പാ.
ഒരു കാര്യം ചെയ്യാം, ബാങ്കിൽ നിന്ന് ഒരു മാസം ലീവ് എടുത്താലോ?
ആ അത് ബുദ്ധി. ഞാൻ വിചാരിച്ച പോലല്ല, സ്വാമിക്ക് ബുദ്ധിയുണ്ട്.
എന്താ?
ഈശ്വരാ. അപ്പൊ പിന്നെ ഞാൻ പോട്ടെ സ്വാമി. പോവാനാ സ്വാമി? എന്തെങ്കിലും ചില്ലറ
എന്റെ ഇപ്പൊ ഒന്നും ഇല്ല ശങ്കര.
ശമ്പളം വാങ്ങിച്ചെല്ലാം തോയം പുട്ടടിച്ച് തീർത്താ.
ഇല്ല, പാട്ടിരെ കൊടുത്തു.
കുഴിയിലോട്ട് കാലും നീട്ടിരിക്കണ ഈ കിളവി എന്തിനു ശമ്പളം വാങ്ങിച്ച് ചേലയുടെ തുമ്പി കെട്ടി ഇടണത്? എന്റെ മുടിപ്പര അമ്മജി, ഇതെന്തൊരു ജമ്മം. അയ്യോ.
ശങ്കര ഇവിടെ ഇരിക്കും, ഞാൻ ഇപ്പൊ വരാം. ശങ്കര,
ആ,
ദാ ഇത് താത്തയുടെ കിണ്ടിയാ,
ആരുടെ കിണ്ടിയായിരുന്നാലും പഴയ ഉരുപ്പടി വിൽക്കാം.
വിറ്റോളൂ, പക്ഷെ പാട്ടി കാണാതെ കൊണ്ടുപോകണം.
എനിക്ക് അറിഞ്ഞൂടാത്തോണ്ട് ചോദിക്കാണ്, സ്വാമിക്കൊരു നാലെണ്ണ ചെലവായി കൂടിയേ.
എന്തിനാ?
ഇതിപ്പോ ഒരു എലിവിഷം വാങ്ങിച്ച് അതിന് കൊടു, കിളവിയുടെ കാറ്റ് പോവും. മനുഷ്യന് മനനിമ്മതിയോട് ഇവിടെ കയറി വരാമല്ലേ?
ശങ്കര പൊയ്ക്കോളൂ.
ആ,
ആ.
എനിക്കറിയാ, എവനെല്ലാം പോയാലും കാര്യം നടക്കൂല, ഞാൻ തന്നെ പോണം. ദാ നിൽക്കുന്നു നമ്മുടെ പുതിയ സീത.
ഏത് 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 ഇതാ?
ദേ ഇതേ എന്റെ മോളാ ജാനു. പിന്നെ ഒരുമാതിരി മറ്റിടത്ത് നോട്ടമൊക്കെ നോക്കിയുണ്ടല്ലോ.
ആ കാരണവരെ, അത് കുളിക്കോ വിശ്രമിക്കുകയോ ചെയ്യേ, സൗകര്യമുണ്ട്.
ഓ ആ ആ കുളിക്കണം.
ചെല്ല അങ്ങോട്ട്.
ഇതെവിടെ നീ വധുവനെ?
ആ എങ്ങനെയുണ്ട്?
അല്ല വണ്ണം എന്നാ
സീതയ്ക്ക് ഇത്ര വണ്ണേ പാടുള്ളൂ, ഇത്ര പൊക്കേ പാടുള്ളൂ എന്നൊക്കെ രാമായണത്തിൽ എഴുതി വെച്ചിട്ടുണ്ടോ?
അത് മൊയിലാളി ഇവന്മാരടുത്ത് പറഞ്ഞു കൊടുക്കി.
ആര് സീത കെട്ടുന്നോ അവളാ സീത.
ആ
ആ ഇതിനെ തന്നെ കണ്ടുപിടിക്കാൻ പെട്ടതാണ് എനിക്കറിയാം.
മൊയിലാളി ഇവിടുന്ന് തപ്പിയെടുത്തത്.
ആ ഒന്നും പറയാണ്ടിരിക്കാ ഭേദം. ആദ്യം അഭിനയിക്കാൻ ഒക്കൂലെന്നൊക്കെ പറഞ്ഞതാ, പിന്നെ തന്തപ്പിടിക്ക. ആ നാളെ മുതൽ റിഹേഴ്സലുണ്ട്.
ഓ
ആ എന്താടോ?
ഒന്നല്ലേ മലയാളി, നമ്മളെ നടിയിലെ തന്തയ്ക്ക് ഒരു 10 ഉറുപ്പ്യ കൊടുക്കേ, കള്ളുടിക്കേ.
അതുകൊണ്ട് ഓടിക്കുന്ന പിടിഞ്ഞോട്ട് എന്നാ വാങ്ങിച്ചോട്.
ആ നമ്മളെ കളിച്ചാ പോരാ, 10 ഉറുപ്പ്യ നമ്മൾ കൊടുക്കുള്ളൂ.
ആ
അതാ ഞമ്മളെ മൊലാലിന്റെ ഒരു കഷ്ടപ്പാട്.
ആ
കഴിഞ്ഞ പരിപാടി നഷ്ടം കഴിഞ്ഞല്ലേ മൊലാലി?
എന്താ?
അല്ല, ഇവിടെ എല്ലാരും പറയുന്നുണ്ട് കാശൊന്നും തരാതെ മൊലാലിന്റെ അവന്മാര് പറ്റിച്ചിരുന്നു.
ആ താനാരോടും പറയണ്ട.
അതാണ് നമ്മൾ ആരോടും പറയില്ല.
മൊത്തം തുക അഡ്വാൻസ് ആയിട്ട് വാങ്ങിക്കാതെ ഞാൻ സ്റ്റേജിൽ കയറുവോ?
ഒരൊറ്റ അടിയെ കൊണ്ട് വെച്ചു വെല്ല പറഞ്ഞ് പകയിലാണ് നമ്മളെ മുതലാളി.
കക്കാൻ പഠിച്ചാ പോരാ, നിൽക്കാൻ പഠിക്കണം.
ആ പഠിക്കാം പഠിക്കാം. മുതലാളി, പിന്നെ നമ്മൾ വീട്ടിൽ നിന്ന് എഴുത്ത് വന്നിട്ടുണ്ടേനി. നമ്മൾ ചെറിയ അഞ്ചനെ മാർക്ക കല്യാണാണ്, കയ്യിൽ നിന്ന് പൈസ അയച്ചു കൊടുക്കാൻ, വീട്ടിൽ കഷ്ടപ്പാടാണ്, അതുകൊണ്ടാണ് ഈ മുതലാളി മുതലാളി മുതലാളി. ആരാണ് ആരാണ്? എന്താണ് പരിപാടിയോ? എവിടെയാണ്?
ആരാ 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 അത്?
ഏത് സൈറ്റിലാണ്? എന്താ പരിപാടി? എവിടെയാണ്? ആ രാമന്നാരെ വീട് ഏതാണ്? ഇത് രാമന്നാരെ വീടല്ലേ? വാഴയാണ് വാഴ. മുതലാളി, അപ്പൊ നമ്മൾ പറഞ്ഞ കാര്യം അന്ന് കുറച്ച് മുമ്പ് പറഞ്ഞില്ലേ വീട്ടിലേക്ക് പൈസ അയച്ചു കൊടുക്കുന്ന കാര്യം, അതെന്താണെന്ന് മുതലാളി, ആരും നമ്മളെ സഹായിക്കല്ലാണ്ടായിപ്പോയി, അതുകൊണ്ടാണ്.
എന്താ
ഉറങ്ങുകയാണല്ലേ? ഉറങ്ങിക്കോളി. സ്റ്റേജിൽ ഡാൻസ് കളിക്കുമ്പോഴേ അപ്പൊ ഞമ്മക്കും ഉറക്കം വരും, അപ്പൊ കാണാം.
തന്നെ ഞാൻ എടുക്കാമെന്ന് സമ്മതിച്ചത് തനിക്ക് ഡാൻസ് അറിയാം പാട്ടറിയാം എന്നൊക്കെ ഇയാള് പറഞ്ഞതുകൊണ്ടാ. അവസാനം മറ്റുള്ളവന്മാർ കാണിക്കുന്ന മാതിരി താൻ വല്ല കോപ്രായവും കാണിച്ചാൽ.
ഇല്ല മാഷേ.
ആ പിന്നെ തന്റെ കളി എനിക്ക് ബോധ്യമാകുന്നത് വരെ ശമ്പളമില്ല.
വേണ്ട സാർ, അത് കഴിഞ്ഞാലും വേണ്ട.
ആ
ഞാൻ എല്ലാം വേഷ പറഞ്ഞ് മനസ്സിലാക്കിയിട്ടുണ്ട് മുതലാളി.
ആ അവസാനം മറ്റുള്ളവന്മാരുടെ കൂടെ കൂടി ഞഞ്ഞാ പിഞ്ഞാ വർത്താനം പറയാൻ വന്നോണ്ടല്ലോ.
ഇല്ല മാഷേ, ഇല്ല.
ആ അപ്പോ ഈ പുരാണ കഥകളാണ് നമ്മൾ ബാലയായി അവതരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. നാട്യശാസ്ത്ര പ്രകാരം ഈ പുണ്യപുരാണ കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുമ്പോ നമ്മൾ നിർബന്ധമായും മത്സ്യമാംസാദികൾ ഉപയോഗിക്കാൻ പാടില്ല.
അല്ല, അതിപ്പോ പുരാണായാലും സോഷ്യലായാലും ഇവിടെ മത്സ്യമാംസമൊന്നും ഇല്ലല്ലോ.
ഒന്ന് മിണ്ടായിരിടെ മുതലാളി. സ്വാമി പൂണോ പാർട്ടി ആയതുകൊണ്ട് നമ്മൾ കൊടുക്കണ കഞ്ഞിയും പയറും അടിച്ചോണ്ട് ഇവിടെ എവിടെങ്കിലും ചുരുണ്ടോടി കിടന്നോളൂ.
അതെ അതെ അതെ.
ആ അപ്പൊ നമ്മൾ എവിടെയാ നിർത്തിയത്?
മത്സ്യമാംസം.
സീത അശോകവനത്തിൽ.
ആ കുട്ടികളായ ശ്രദ്ധ വേണം. ഈ നക്കുന്ന കാര്യമല്ലാതെ വേറെ ഒരു ചിന്തയില്ലല്ലേ? ഇതെന്താ സത്രമാണോ? തൊതുവ് വരാനും തൊതുവ് പോകാനും.
ബസ് കിട്ടിയില്ല.
ആ അതെങ്ങനെയാ ബസ് കിട്ടണമെങ്കിലേ മനസ്സ് നന്നായിരിക്കണം. നാളെ മുതൽ നിങ്ങൾ താമസിച്ച് വരാനുള്ള ഉദ്ദേശമാണെങ്കിൽ ഇങ്ങോട്ട് വരണ്ട, മനസ്സിലായോ? താൻ ഒരുത്തിക്ക് വേണ്ടിയാ ഞങ്ങൾ ഇത്ര നേരം റിഹേഴ്സൽ നിർത്തിവെച്ചത്.
നീ എന്റെ രോഹിണിയെ ചീത്ത പറയുന്നല്ലേടാ.
ആ ഇങ്ങോട്ടിരിക്കെ. അമേരിക്ക.